ഹലോ കൂട്ടുകാരെ, ഇന്ന് മഴക്കാലത്തെ ചെറിയൊരു വിളവെടുപ്പ് കാണാം. കണ്ടോ, മഴക്കാലത്തെ വിളവെടുപ്പ്. കപ്പളങ്ങാപ്പഴം, റെഡ് ലേഡി പപ്പായ കണ്ടോ, നല്ല ചുവപ്പ് കളറല്ലേ. ഇങ്ങനെ നാലഞ്ച് കൂട്ടം കാണിക്കുന്നുണ്ട്. കണ്ടോ, ഈ ചക്കപ്പഴം, വീറ്റ്ന സൂപ്പർ ഏർലി ചക്ക. കണ്ടോ, പഴം കണ്ടോ, നല്ല മധുരമുള്ള ചക്കപ്പഴം. എന്നാലും മഴ പെയ്തുകൊണ്ട് എല്ലാ പ്രാവശ്യത്തിനേക്കാൾ ഇച്ചിരി മധുരം കുറവുണ്ട്. ഇത് peanut butter, mulberry, Pakistan mulberry അല്ലെങ്കിൽ ബ്രസീലിയൻ മൾബറി എന്ന് പറയും. ഇങ്ങനെ മഴക്കാലത്തെ ചെറിയ ചെറിയ വിളവെടുപ്പ് കാണിക്കുവാണ്. കണ്ടോ മൾബറി കണ്ടോ. പീനട്ട് ബട്ടർ പിന്നെ എല്ലാ സമയത്തും എല്ലാ സീസണിലും ഉണ്ടാവും, ഓൾ സീസണാണ്. മൾബറി അതുപോലെ എല്ലാ സ്ഥലത്തും എല്ലാ സമയത്തും ഉണ്ടാവും. നല്ല കരിയില കറുത്ത് മൾബറിക്ക് നല്ല മധുരമുണ്ട്. പക്ഷെ പെട്ടെന്ന് ഞെട്ടറ്റ് വീഴും, താഴെ വീഴും. ഞെടുപ്പിന് തീരെ ബലക്കുറവാണ്. കറുത്ത നല്ലപോലെ കറുത്ത മൾബറി കണ്ടോ, പല ഷേപ്പിൽ പല ആകൃതിയിലുള്ള മൾബറി പഴം കിട്ടും. ഇത് ഉറുമ്പ് കാണും, അതുകൊണ്ട് സൂക്ഷിച്ച് പെറുക്കി കഴുകി പെറുക്കി എടുക്കണം. കഴുകുമ്പോൾ കഴുകുമ്പോഴേ അതിൻ്റെ കളറും എല്ലാം മാറിപ്പോകും. കളറ് കഴുകുമ്പോഴേ വെള്ളത്തിൽ കലർന്നു പോകും, ചായം പോലെ. കണ്ടോ, പല ഷേപ്പിലുണ്ട്. കറ് കരിയില കറുത്ത ഉറുമ്പുണ്ട്, ചെറിയ ഉറുമ്പ്. അതുകൊണ്ട് നോക്കി പെറുക്കി എടുക്കണം. ചെറുത് കഴുകിയിട്ട് കഴിക്കാം. ആ കറുത്ത് പോകാൻ വേണ്ടി നിന്ന് അത് പെട്ടെന്ന് ഞെട്ടിട്ട് താഴെ വീഴും. കറുത്തതിനാണ് നല്ല മധുരം. കണ്ടോ, പല ഷേപ്പിലുണ്ട്. മറ്റേ മൾബറി, നാടൻ മൾബറിയേക്കാൾ എത്രയോ വലിപ്പമുണ്ടെന്ന് നോക്ക് കൂട്ടുകാരെ. കണ്ടോ, നല്ല വലിപ്പമുള്ളതാണ്. ഇത് കണ്ടോ മൾബറിപ്പഴം. ഇത് തിന്നാനും നല്ല മധുരം, നാടൻ മൾബറിയേക്കാളും നല്ല മധുരമുണ്ട്. കണ്ടോ, ഇത്രയും കിട്ടി. ഇത് വീറ്റ്ന സൂപ്പർ ഏർലി പ്ലാവ് കണ്ടോ, ലാസ്റ്റ് ചക്കയാണിത്. നട്ടിട്ട് രണ്ടര വർഷമായി, നട്ട് ഒന്നര വർഷമായപ്പം തുടങ്ങി കായ്ക്കുന്നതാണ്.
ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ ധാരാളം ചക്കയുണ്ടാവും. ഇപ്പം ലാസ്റ്റ് ചക്കയാണ്. ഇനിയിപ്പോൾ ആറ് മാസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോഴോ ഉണ്ടാകുമായിരിക്കും. ഞങ്ങളൊരു പ്ലാവിൽ പ്ലാവിൽ ലാസ്റ്റ് ചക്കയ്ക്ക് പറയുന്ന പ്ലാവ് കടലാട്ടിന്ന്. നിങ്ങളങ്ങനെ പറയുമോ കൂട്ടുകാരെ? പ്ലാവ് കടലാട്ടി എന്ന് പറയും. കണ്ടോ, ഇത്ര വലിപ്പമുണ്ട് ഈ ചക്കയ്ക്ക്. സാമാന്യം വലിപ്പമൊക്കെ ഉണ്ട്. കണ്ടോ, മുള്ളിങ്ങനെ അകന്ന് കഴിയുമ്പോഴാണ് മൂത്തെന്ന് അറിയുന്നത്. ഇതാണ് പ്ലാവ്. കണ്ടോ, ആ കൂടെ രണ്ട് അത്തിപ്പഴവും കിട്ടി. കണ്ടോ അത്തിപ്പഴം കണ്ടോ, നല്ല മധുരമുള്ള അത്തിപ്പഴം. പക്ഷെ മഴക്കാലത്ത് ഇച്ചിരി വെള്ളത്തിന് ചോമയുണ്ട്. നല്ല ക്രിസ്പിയാണ്, നല്ല പഞ്ചസാര കടിക്കുന്ന പോലെ തോന്നും. രാഘവയെ നല്ല രസമാണ് തിന്നാൻ. നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള അത്തിപ്പഴവും. ഇത് മുറിച്ചപ്പം കണ്ടോ ഇങ്ങനെയുണ്ട്. നല്ലതാണ് ഇത് തിന്നാൻ. പൈൽസ് രോഗമൊക്കെ മാറും ഇത് കഴിച്ചാൽ. കണ്ടോ, ഇപ്രാവശ്യം മഴ ആയതുകൊണ്ടായിരിക്കും, കാലാവസ്ഥ വ്യത്യാസപ്പെട്ടുണ്ടാക്കി ഇച്ചിരി വലിപ്പം കുറവുണ്ട്. ഇതാണ് മൾബറി. കണ്ടോ, വലിയതായി, ഒത്തിരി വലിയതായി വലിപ്പം വെച്ചു. അപ്പോൾ ഞങ്ങൾ മണ്ടയെല്ലാം മുറിച്ച് കളഞ്ഞു. എന്നാലും ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ മൂത്ത പഴമുണ്ട്, അത് നോക്കി പറിക്കണം. ഇലകൾക്കിടയിൽ മറിഞ്ഞു കാണും. അതേസമയം അവിടെ പിഞ്ച് ചെറുതുണ്ടാകുന്നുണ്ട്. ഘട്ടം ഘട്ടമായിട്ടുണ്ടാകും, പഴുത്തതും ഉണ്ടാകും, ചെറു ചെറുതുണ്ട്, ഉണ്ടായി വരുന്നുണ്ട്. കണ്ടോ, അവിടെയൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. കമ്പ് മുറിച്ചെടുത്ത് കമ്പ് മുറിച്ചെടുത്ത് ധാരാളം ഉണ്ടാവും. കണ്ടോ, അവിടെയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ടോ. കണ്ടോ, കുരുമുളക് തിരി പോലെ, കുരുമുളകിൻ്റെ തിരി പോലെ കണ്ടോ കണ്ടോ ഇവിടെ എല്ലാം ഉണ്ടായി വരുന്നുണ്ട്. നല്ല മുഴുത്ത മൾബറി, നല്ല വളർച്ച ഇതിന്. ബ്രസീലിയൻ മൾബറി എന്ന് പറയും, അല്ലെങ്കിൽ പാകിസ്ഥാൻ മൾബറി എന്ന് പറയും. കണ്ടോ, എല്ലാ ശേഖരത്തിലും ഉണ്ട്. അപ്പോൾ ഇലയും കറി വെക്കാം, പഴവും തിന്നാം. പിള്ളേരൊക്കെ ഉള്ള വീട്ടിൽ ഇത് നട്ട് പിടിപ്പിക്കുകയാണ്, പിള്ളേർക്ക് കഴിക്കാൻ ഇഷ്ടം പോലെ. കണ്ടോ, മുറ്റത്തൂടെ നടക്കുമ്പോൾ പിള്ളേർക്ക് ഇതൊക്കെ പറിച്ച് തിന്നാം. ഇതിൻ്റെ തണ്ടിന് കണ്ട് എത്രയോ വണ്ണമാന്ന് നോക്കി, തടിക്ക് നല്ല വണ്ണമുണ്ട്. ഈ അത്തിപ്പഴം കണ്ട ഇവിടെ ചുവപ്പ് കളറ് വരുമ്പോഴാണ് പറിക്കുന്നത്. ഇവിടെ വീണ്ടും വരും, അന്നേരം പറിക്കാം. നോക്കി പറിച്ചില്ലെങ്കിൽ മഴയത്ത് പശുക്കളെല്ലാം വന്ന് കൊത്തി തിന്നും. രണ്ട് മൂന്നെണ്ണം ഞങ്ങൾ പഴുക്കട്ടെ പഴുക്കട്ടെ എന്ന് ഓർത്ത് നിർത്തി, അപ്പം പശുക്കൾ വന്ന് കൊത്തി തിന്നു. കേട്ടോ, ഈ മുള്ള്, ചക്കയുടെ മുള്ള് ഇതുപോലെ അകന്നു വരണം. അങ്ങനെ മഴക്കാലത്തെ ചെറിയ ചെറിയ വിളവുകൾ ഇതാണ്. പിന്നെ സൂപ്പർ എല്ല് ചക്കയും കിട്ടി, അത്തി കിട്ടി, ഇത് സപ്പോട്ട കിട്ടി. ഒരു സപ്പോട്ട പൊട്ടിക്കീറി മഗ്നീഷ്യത്തിൻ്റെ കുറവാന്ന് തോന്നുന്നു. കണ്ടോ, ഇത് കപ്പളങ്ങപ്പഴം കണ്ടോ, റെഡ് ലേഡി പപ്പായ. ഇതിന് മാറ്റി നാടൻ പപ്പായക്കാളും ഇച്ചിരി അത്ര മധുരമില്ല, എന്നാലും നല്ല ടേസ്റ്റുണ്ട്, നല്ല മയമാണ്, നല്ല ഫ്ലഷായിട്ട്. ഇതാണ് റെഡ് ലേഡി പപ്പായ. ഇപ്പം രണ്ടെണ്ണം പറിച്ചു. ഇങ്ങനെ പപ്പായ രണ്ട് മൂന്ന് തൈകൾ നട്ടു, പക്ഷേ കായ്ച്ചു കഴിയുമ്പോൾ റെഡ് ലേഡി അല്ലാതിരുന്നു, അതെല്ലാം വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യം നട്ടത്. അപ്പോൾ ഈ പ്രാവശ്യം റെഡ് ലേഡി പപ്പായായി. റെഡ് ലേഡിയാന്ന് പറഞ്ഞാൽ നേഴ്സറിക്കാർ തരുന്ന, പക്ഷെ കായ്ച്ചു കഴിയുമ്പോൾ റെഡ് ലേഡിയല്ല. ഇത് സപ്പോട്ട പുതിയതായിട്ട് നട്ട സപ്പോട്ട ആദ്യം പറിക്കുന്ന രണ്ട് കായ.